അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ നിങ്ങളെ ജീവിതത്തിൽ വലിയ രീതിയിൽ ടേണിംഗ് പോയിന്റ് കൊണ്ടുവരുന്ന, വലിയ രീതിയിൽ ചേഞ്ചസ് കൊണ്ടുവരുന്ന ഒരു ഇസ്മാണ് കേട്ടോ. ശരിക്കും ഈ ഇസ്മുണ്ടല്ലോ എത്ര ആളുകളുടെ ജീവിതം അറിയോ മാറ്റിമറിച്ചിരിക്കണത്, എത്ര ആളുകളുടെ ആവശ്യങ്ങളാണ് അറിയോ ഈ ഇസ്മിലൂടെ പടച്ചോൻ നിറവേറ്റി കൊടുത്തത്, എത്ര ആളുകളുടെ പ്രയാസങ്ങളാണ് അറിയോ പടച്ചോനെ ഈ ഇസ്മ ചൊല്ലിയതിലൂടെ നീക്കി കൊടുത്തത്, എത്ര ആളുകൾക്ക് വീട് ലഭിച്ചു, എത്ര ആളുകൾക്ക് ലക്ഷങ്ങൾ കടമുണ്ടായിരുന്നു അത് പടച്ചോൻ വീട്ടി കൊടുത്തു. ചുരുക്കി പറഞ്ഞാൽ ഓൾ ഇൻ ഓളായിട്ട് എല്ലാ നിലക്കും നമുക്ക് യൂസ്ഫുള്ളാകുന്ന ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരു ഇസ്മ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാട്ടോ. ശരിക്കുണ്ടല്ലോ ഇത് മനസ്സറിഞ്ഞിട്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ പതിവാക്കാൻ അല്പസമയം 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ അല്പസമയം നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ it is sure, ഉറപ്പാണ്, ഡെഫിനറ്റ്ലി നമ്മുടെ ലൈഫ് ചേഞ്ച് ആകുന്നതാണ്. നമ്മൾ അറിയാണ്ട് അല്ലെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതം മാറി മറിയുന്നതാണ് ഇൻഷാ അല്ലാ. കൂടുതലിങ്ങനെ നീട്ടി വലിച്ച് പറഞ്ഞ് നിങ്ങളെ പേഷ്യൻ, നിങ്ങളാ ഒരു ക്ഷമ പരീക്ഷിക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് വരാം. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ഈ നന്മ മനസ്സിലാക്കുക. അതോടൊപ്പം ഉണ്ടല്ലോ ഈ നന്മ മറ്റുള്ളവരിലേക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് ഷെയർ ആക്കുക. വിഷയത്തേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം അള്ളാഹ്ക്ക് ഒരുപാട് ഇസ്മുകളുണ്ടല്ലേ. ആ ഇസ്മുകളിൽ ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഓരോ ഇസ്മും. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഫലവും മഹത്വവും ഒക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ ഈ പറയാൻ പോകുന്ന ഇസ്മ ഏതാ അറിയോ? യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു. ഈ ഇസ്മ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇതിൻ്റെ മഹത്വങ്ങൾ, ഇതിൻ്റെ ബെനിഫിറ്റ്സ് മഹാന്മാർ വിവരിക്കുന്ന അവിടെ ഒരുപാട് പേജുകളാണ് അവരിതിനു വേണ്ടി ചിലവഴിച്ചത്. എന്നിട്ട് ഇതിൻ്റെ ഫലങ്ങൾ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. പറയാൻ ബാക്കി വെച്ച ഒരുപാട് ഫലങ്ങൾ, പറയാൻ പറ്റാത്ത നമ്മളെ തൊട്ട് അദൃശ്യമായിട്ടുള്ള ഒരുപാട് ജ്ഞാനങ്ങൾ ഈ ഇസ്മിനെ കുറിച്ചുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് വലിയ ഫലങ്ങളുള്ളൊരു ഇസ്മാണ് കേട്ടോ യാ ലത്തീഫു യാ ലത്തീഫു. ശരിക്കും ഈ ഇസ്മ നമുക്ക് കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുകയാണെങ്കിൽ 24 മണിക്കൂറുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ എപ്പോഴാണോ നമുക്ക് കഴിയുന്നത് ഫ്രീ ആവണത് ആ സമയത്ത് നമ്മൾ അല്പസമയം ഇതിന് മാറ്റി വെച്ച് നമ്മൾ പതിവാക്കുകയാണെങ്കിൽ പടച്ചോൻ നമ്മളെ വെറുതെ വിടൂലടോ. നമ്മുടെ എല്ലാ കാര്യങ്ങളും പടച്ചോനെ റാഹത്താക്കി തരും. കടങ്ങൾ പടച്ചോനെ ഏറ്റെടുക്കും, ആവശ്യങ്ങളോനെ ഏറ്റെടുക്കും, നമ്മുടെ പ്രയാസങ്ങളവനെ നീക്കിത്തരും. ഇങ്ങനെ എല്ലാ നിലക്കുള്ള എല്ലാ രീതിക്കുള്ള കാര്യങ്ങളും പടച്ചോൻ നമുക്ക് എളുപ്പമാക്കി തരും ഇൻഷാ അല്ലാ. ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയണില്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് നല്ല വിശ്വാസത്തോടു കൂടെ നല്ല യഖീനോട് കൂടെ ഇതങ്ങോട്ട് പതിവാക്കി തുടങ്ങി. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം കണ്ടറിയാം ഇൻഷാ അല്ലാ. എന്തായാലും നിങ്ങൾക്കത് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.